ഹലോ ഗൈസ്, ഞാൻ രാവിലെ എണീറ്റിട്ട് ഏട്ടാനോട് ഒരേ കംപ്ലൈൻ്റ് ആയിരുന്നു. ഏട്ടാ, ഏതോ ഒരു രാക്ഷസൻ എൻ്റെ ചെടി മൊത്തം കടിച്ച് പറിച്ച് തിന്നാ തോന്നുന്നുണ്ട്, നോക്കിയിട്ടൊന്നും കാണുന്നില്ല. നോക്കൂ, moneyplant പൊതുവേ അധികം അങ്ങനെ കീടങ്ങളൊന്നും ആക്രമിക്കാത്ത ചെടിയാണല്ലോ. പിന്നെ പറയണ്ട, spiderplant നോക്കുമ്പോൾ അതും അടുത്തടുത്തിരുന്ന ഏതോ ഒരു കാലിനെ ഇത് കഴിച്ച് തീർക്കാമെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ കഴിക്കുന്ന ആൾ അവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും, ഒന്ന് എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് സംഭവം കിട്ടിയില്ല. പക്ഷേ അത് കഴിച്ച് കഴിച്ചിടുന്ന ബാലൻസ് വേസ്റ്റ് കിട്ടി. നോക്കൂ, ഇതിൽ മൊത്തം കഴിച്ച് കഴിച്ചിട്ടിരിക്കുക. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു കണ്ടില്ല കണ്ടില്ല എന്ന്. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്നു കൊണ്ട് നോക്കി കണ്ടുപിടിച്ചു കേട്ടോ. ദാ എൻ്റെ കണ്ണിൽ കണ്ടില്ല, ദേ കിടക്കുന്ന ആൾ, ഈ ആളാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഇലകൾ മൊത്തം തിന്ന് തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ ഇരിപ്പിൽ ഒരുപാടൊക്കെ തിന്ന് തീർക്കുന്നുണ്ട്. അപ്പം ഞാനിവനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഇവനെ തൂക്കിയെടുക്കാൻ നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ അവനെ കൊല്ലണ്ട, അവനെ വെട്ടി എടുക്ക്, ആ കമ്പോടെ അതൊന്ന് വെട്ടി മാറ്റുക പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല, ഒരു കത്രിക എടുത്ത് അവനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത്. അപ്പം ഏട്ടൻ പറഞ്ഞു നീ അവനൊന്ന് കട്ട് ചെയ്ത് ഒരു കുപ്പിക്കകത്താക്കി വെക്കുക, നിനക്ക് ഒരാഴ്ചക്കുള്ളൊരു മാജിക് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതെന്തുവാന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ ഇവൻ butterfly ആയിട്ട് മാറും പറഞ്ഞു. അപ്പം ഞാൻ ആ കമ്പോട് ഇവിടെ തന്നെ ഇടണമെന്ന് ചോദിച്ചപ്പോൾ ആ കമ്പോട് കൂടെ തന്നെ ഇടണം, അതിൽ നിന്ന് രണ്ട് ഇലയും കൂടി പറിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, ആ ഇല കഴിയുന്ന സമയത്ത് വീണ്ടും അതിൽ നിന്ന് തന്നെ ഇല പറിച്ച് അവന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ മാജിക് കാണാമെന്ന് പറഞ്ഞു. ഈ ഒരു കുഞ്ഞൻ ഇത്രയും ഇലകൾ കഴിക്കുമോ ഏട്ടാന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയും ഒരാളും കൂടി ഉണ്ടാവും, പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ spiderplant നന്നായിട്ട് കടിച്ച് തിന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലും പോയി നോക്കി, അതിലായിരുന്നു ഒരുപാട് ഡാമേജ്, ഒരുപാട് കഴിക്കലുണ്ടായി. അപ്പോൾ അതിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അതിൻ്റെ വലിയ ഒരു സാധനം. അപ്പോഴാണ് മനസ്സിലായത് ഈ വലിയ ആളാണ് ഇത്രയും കഴിച്ചു തീർക്കുന്നതെന്ന്. അപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് കൊന്നു കളയുന്നത് ഒരു സങ്കടമുള്ള കാര്യമല്ലേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ പോലെ ഈ കുപ്പിക്കകത്ത് തന്നെ ഇട്ട് ഇട്ടേ ചോദിച്ചപ്പോൾ രണ്ടും രണ്ട് കുപ്പിക്കകത്തിട്ടാൽ നല്ലതാണ്, പക്ഷെ ഒരു കുപ്പി ഉള്ളത് കൊണ്ട് ആ കുപ്പിക്കകത്ത് തന്നെ ഇട്ടോ, അതേ സ്പൈഡർ പ്ലാന്റിൻ്റെ ഇലയും കൂടി പറിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തോന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ഓർത്തില്ല, അതിൽ നിന്ന് രണ്ട് മൂന്ന് മൂത്ത ഇലകളെടുത്ത് അതിനകത്ത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ആ ഡപ്പി മൂടിയും വെച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു ഭാഗത്ത് കൊണ്ട് അത് വെക്കുക, അതിൽ ഇല തീരുമ്പോൾ വീണ്ടും പറിച്ചിട്ട് കൊടുക്കുക, 1 വീക്കിൽ നിനക്കിതിലൊരു മാജിക് കാണാമെന്ന്. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് സംഭവം. എന്തായാലും നമ്മളിനി ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും.